Keralablasters ആരാധകർ ഈ ഒരു ISL സീസണിന് ശേഷം ഇനി എന്ത് നടക്കാൻ പോകും എന്നുള്ള ഒരു ചിന്തയിലാണ്. കാരണം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരുപാട് പേർക്ക് ഒരുപാട് ടെൻഷനും കാര്യവും ഉണ്ടെന്ന് അറിയാനായിട്ട് പറ്റി. കാരണം മഞ്ഞപ്പടൻ്റെ ചാറ്റിംഗ് ആയാലും അല്ലെങ്കിൽ നമുക്ക് വരുന്ന ഓരോ മെസ്സേജുകളായാലും കമൻസൊക്കെ ആയാലും തീർച്ചയായിട്ടും അത് അതിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രധാന കാരണം ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ പോകുന്ന കോച്ച് ആരാണ് എന്നുള്ളൊരു ചോദ്യം. അതായത് നമ്മുടെ മാർക്കസ് മെർഗുലാവോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൂപ്പർ കപ്പിൻ്റെ മുമ്പോടിയായിട്ട് നമ്മൾ കോച്ചിനെ സൈൻ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട് എന്നുള്ളത്. തീർച്ചയായിട്ടും അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് ഈ ഇടയായിട്ട് ഇങ്ങനെ ഉറപ്പിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതേ തുടർന്ന് തന്നെ കൊണ്ട് തന്നെ പലർക്കും പല സംശയങ്ങളും പല കാര്യങ്ങളും ഉണ്ടാവും. അതിലുപരി ഇവാൻ വുക്കോമനോവിച്ച് ഡെയിലി ഇൻസ്റ്റഗ്രാം തുറക്കും, അദ്ദേഹം സ്റ്റോറി അങ്ങോട്ട് എടുക്കും, ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു പഴയ കാലഘട്ടമൊക്കെ അങ്ങ് സ്റ്റോറി ഇടും. പിന്നെ ചോദ്യങ്ങളായി പറച്ചിലായി പലർക്കും ഇവാൻ ആശാൻ തിരിച്ചു വരുന്നു എന്നുള്ള ഓരോ പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും welcome back to another video. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കഴിഞ്ഞ ഒരു ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ഫാൻ അഡ്വൈസറി ബോർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഈ ഒരു സന്ദർഭത്തിൽ കണ്ടിട്ടുണ്ട്. ആ ഒരു തീരുമാനത്തിൽ അവർ ഒരുപാട് തീരുമാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ആ ഒരു ചർച്ചയിൽ ഒരുപാട് തീരുമാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടിട്ടുള്ള കുറച്ച് തീരുമാനങ്ങളും കാര്യങ്ങളും പറയുക, അതല്ലെങ്കിൽ അത് ഡിസ്കസ് ചെയ്യുക, അതിൽ എൻ്റെ ഒപ്പീനിയനുകളും കാര്യങ്ങളും വെച്ചിട്ടുള്ള സംസാരമാണ് നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് അടിയിൽ കമൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ കോച്ച് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ചോദ്യങ്ങൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ചോദിക്കുന്നുണ്ട്. അതിലൊന്ന് ഇവാൻ വുക്കോമനോവിച്ച് തിരിച്ചു വരുമോ എന്നുള്ളതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ഇവാൻ വുക്കോമനോവിച്ച് ഇനി ഒരിക്കലും തിരിച്ചു വരാനായിട്ട് സാധ്യതയില്ല. അദ്ദേഹത്തിൻ്റെ കോച്ചിങ് കരിയർ തുടങ്ങാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ളത് സംശയാസ്പദമായിട്ട് നിലനിൽക്കുകയാണ്. കാരണം ഇപ്പോൾ ഒരു റൂമേഴ്സും അല്ലെങ്കിൽ ഒരു കണക്ഷനും ഇവാൻ വുക്കോമനോവിച്ചിലേക്ക് പോകുന്നില്ല. ഒരു 99% അല്ലെങ്കിൽ 100% തന്നെ ഇവാൻ വുക്കോമനോവിച്ച് തിരിച്ചു വരില്ല. അദ്ദേഹത്തിൻ്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോൾ പലതും ഓർമ്മ വരും, അല്ലെങ്കിൽ പലതും നമ്മൾ ഓർത്തു പോകും. ഇനി മറ്റൊരവസ്ഥ ഉണ്ട്. അതായത് രണ്ടാമത്തെ കാര്യം, ഈ കോച്ച് ലൊബേറ ആവാൻ സാധ്യതയുണ്ടോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. സോ ലൊബേറ ആയിക്കൂടാ ഇല്ല എന്നേ ഞാൻ പറയുള്ളൂ. ഒരു 10% ലൊബേറ ആവാൻ സാധ്യതയുണ്ട്. നമ്മൾ സാധാരണ 90-ലാണ് പിടിക്കാറ്, പക്ഷേ ഒരു 10% ലൊബേറ ആവാൻ സാധ്യതയുണ്ട് എന്നേ ഞാൻ പറയുള്ളൂ. ഒരു ചെറിയ അണുമണി തൂക്കം. ഇതിൻ്റെ പ്രധാന കാരണം ഞാൻ നിരത്തുന്നത് ഒരു സോഴ്സ് എന്ന് പറയേണ്ടത് പലരുടെയും റൂമേഴ്സ് മാത്രമാണ്. പക്ഷെ ഞാൻ പറഞ്ഞുതരാം, ഒഡീഷ FC-യുടെ പല മാനേജ്മെൻറ്റ് സ്റ്റാഫുകളും, അതായത് പല സ്റ്റാഫുകളും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ദൃശ്യം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സീസണിന് ശേഷം നടന്നിട്ടുള്ളൊരു സംഭവമാണത്. ലൊബേറ 2027 വരെ ഒഡീഷ FC-യിൽ തുടരുന്നുണ്ട് എന്നുള്ള ഒരു കോൺട്രാക്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷേ നമുക്കറിയാം ISL ഈ സീസണിൽ അവരുടെ ഒരു ഫ്ലോപ്പായി പോയി, ISL-ൽ നിന്ന് കൈവിട്ട് പോയി. ഇനി എന്തായിരിക്കും എന്നുള്ളത് സംശയമാണ്. എന്തായാലും ഈ ഒരു വീക്ക് തന്നെ നമ്മുടെ ടീമിലെ പല മെമ്പേഴ്സും പല താരങ്ങളും എല്ലാവരും എന്തായാലും ജോയിൻ ചെയ്യും. അതായത് ട്രെയിനിങ് സെക്ഷനിൽ ജോയിൻ ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അവിടെ ആ ഒരു ട്രെയിനിങ് സെക്ഷനിൽ നമുക്ക് ലൊബേറയെ കണ്ടെത്താൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ലൊബേറ ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് നമ്മുടെ കോച്ചായിട്ട് വരാനുള്ള സാധ്യത ഉണ്ട്. ഇതിൻ്റെ പ്രധാന കാരണം എനിക്ക് തോന്നുന്നത് ഒരു ഇന്ത്യൻ എക്സ്പീരിയൻസ് ആയിട്ടുള്ള കോച്ചാണ് എന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് കുറച്ചുകൂടെ ഉപകാരമാവും. അല്ലാതെ മണ്ടത്തരത്തിലേക്ക് ഇനിയും ചെന്ന് ചാടാൻ മാനേജ്മെൻറ്റ് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമില്ല. പക്ഷെ എന്നാലും ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള കോച്ചായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉപകാരം ഉണ്ടാവും എന്നുള്ളത് ഇത് ഞാൻ പറയാലോ. ഇനി ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ഒരിക്കലും ആവൂലടാ മണ്ട എന്നൊന്നും പറഞ്ഞ് കമൻറ്റ് ചെയ്ത് ഇതൊക്കെ ഒരു തുള്ളി ശതമാനം അത്രേ പറയുന്നുള്ളൂ, അല്ലാതെ നമ്മൾ നീട്ടി പരത്തിയൊന്നും പറയുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചോദിച്ചൊരു കാര്യമാണിത്, ലൊബേറ വരാൻ സാധ്യത ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമുക്ക് ചെയ്യാമെന്നുള്ളത്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ ആ ഒരു ഫാൻ അഡ്വൈസറി മീറ്റിങ്ങിൽ നടന്നിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് സൂപ്പർ കപ്പിന് മുമ്പായിട്ട് ഹെഡ് കോച്ചിനെ പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത്. അതിൽ തന്നെ ഇന്ത്യൻ പുതിയ ചില കൂട്ടിച്ചേർത്തൽ കൂടെ ഉണ്ടാവും. അതായത് ഇന്ത്യൻ താരങ്ങളാണോ അല്ലെങ്കിൽ ഇന്ത്യയിൽ പരിശീലിപ്പിച്ചിട്ടുള്ള കോച്ചുകളാണോ എന്നറിയില്ല, അവരും കൂടെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ആഗതമാകും എന്നുള്ളതും പറയുന്നുണ്ട്. അതുപോലെ തന്നെ കരോളിസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനോട് നമ്മളെ ഏതൊക്കെ താരങ്ങളെ പുറത്താക്കുന്നുണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ താരങ്ങൾ കടന്നു വരുന്നുണ്ട് എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം നൽകിയിട്ടുള്ളത് തീർച്ചയായിട്ടും ഞങ്ങൾ കുറച്ച് ലക്ഷ്യബോധമുള്ള കളിക്കാരെയാണ് നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനം എന്താണെന്നറിയില്ല. എന്തായാലും ഇന്ത്യൻ താരങ്ങളെ തീർച്ചയായിട്ടും Keralablasters ടീമിലെത്തിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ ഇപ്പോൾ ഈ കുറച്ചൊരു ദിവസമൊക്കെ ആയിട്ട് പരന്ന് കളിക്കുന്ന ഒരു റൂമറുണ്ട്, നമ്മുടെ ഒരു സ്പാനിഷ് കോച്ച് ഡേവിഡ് ഡൊണീഗ. ഇതൊരു സ്പാനിഷ് കോച്ചാണ്. ഇദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു പുതിയ മാനേജറായിട്ട് എത്താൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. അതായത് ഒരു 2 ഇയർ കോൺട്രാക്റ്റൊക്കെ ആയിട്ട് 43 വയസ്സുള്ള ഒരു കോച്ചാണ്. അതുപോലെ തന്നെ നമുക്കറിയാം എൽ സാൽവഡോർ എന്ന് പറയുന്ന രാജ്യമുണ്ടല്ലോ, അതിൻ്റെ മാനേജറായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു മാനേജിങ് പൊസിഷൻ അവിടെ നിന്നും ടെർമിനേഷൻ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ആ രാജ്യത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഒന്ന് അന്വേഷിച്ച് നോക്കി അങ്ങ് മനസ്സിലാവും, ഒരു ദുരന്തം പിടിച്ചിട്ടുള്ള ഫുട്ബോൾ രാജ്യമാണ് എന്ന് പറയേണ്ടി വരും. എന്തായാലും ഒരു പുതുമുഖമായിരിക്കും എന്നുള്ളത് ഒരു 99% ഉറപ്പാണ്. അതാണ് ഈ ഒരു ഫാൻ അഡ്വൈസറി ബോർഡിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു മീറ്റിങ്ങിൽ നിന്നും പല ഫാൻസും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്, നമ്മളോട് കമ്പനിക്കാരായിട്ടുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു കാര്യം കൂടി ഉൾപ്പെടുത്തിയത്. ഇത് ഇദ്ദേഹം ആയിരിക്കും എന്നുള്ളത് ഉറപ്പൊന്നുമില്ല, എന്തായാലും റൂമേഴ്സും കാര്യങ്ങളൊക്കെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വീക്കോട് കൂടി, ഈ ഒരു 2-3-4 ദിവസത്തോടു കൂടി നമ്മുടെ കോച്ചിനെ പ്രഖ്യാപിക്കുമെന്നുള്ളത് 100% 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അത് കരോളിസ് സ്കിൻകിസ് തന്നെ വ്യക്തമാക്കി പറയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. Okay, bye.